ഹലോ, ഇന്ന് മുളയരി പായസമാട്ടോ വെക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല മണം അടിച്ചപ്പോൾ അവൾ എണീറ്റ് വന്നതാട്ടോ. അവളിപ്പോൾ എണീറ്റ് വന്ന് മുഖമൊക്കെ കഴുകിയതാ പായസത്തിൻ്റെ ടേസ്റ്റ് നോക്കാൻ വന്നതാണ് ആൾ കേട്ടോ.
അപ്പം നമുക്ക് പായസം ടേസ്റ്റ് നോക്കാം. അപ്പം നമ്മുടെ മുളയരി പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ നാളികേരം.
അപ്പം നമുക്കിന്ന് മുളയരി പായസം വെച്ചാലോ? അത് ഇത് എനിക്ക് കിട്ടിയത് ഉട്ടോപ്യയുടെ ഫസ്റ്റ് ഉട്ടോപ്യ ഫസ്റ്റ് നടന്നിരുന്നു ഇവിടെ എടയൂർ എടയൂർ. അങ്ങനെ അതിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഞാൻ ചോറിൻ്റെ വെള്ളം വെച്ചിരുന്നു. അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കുറച്ച് ഇതിലേക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ അതിലേക്ക് പാർന്ന് ചൂടുള്ള വെള്ളമാകുമ്പോൾ നമുക്കധികം കാത്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനിത് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഞാൻ വേവിച്ച ദിവസം അന്ന് നോക്കുമ്പോൾ പാ നാളികേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കടയിൽ പോയപ്പോൾ നാളികേരം കിട്ടിയിരുന്നില്ല. പിന്നൊരു ദിവസമായിരുന്നു, പിറ്റേ ദിവസമായിരുന്നു മോളുടെ അച്ഛൻ കട കടയിൽ പോയി നാളികേരം മേടിച്ചു കൊടുത്തു കേട്ടോ. കുളത്തൂർ പോയിട്ടാണ് മേടിച്ചിരുന്നത്. ഇവിടെ ഒന്നും നാളികേരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് വേവിച്ച് വെച്ചപ്പോൾ രണ്ട് ദിവസം ഫ്രിഡ്ജിലിരിക്കേണ്ടി വന്നു. അങ്ങനെ തണുക്കാൻ വേണ്ടി വെച്ചപ്പോൾ ദാ വേവിച്ച് തുടങ്ങി. ഒന്നും കൂടി വേവണം, നന്നായിട്ട് വേവണം കേട്ടോ ഇത്. അങ്ങനെ ഇത് വേവിച്ചെടുത്തിട്ട് ഞാൻ ശർക്കര ഞാനിതുപോലെ ഉരുക്കി വെച്ചതായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട് ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ അതുപോലെ ശർക്കര തികയില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ടച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കല്ല് ഉണ്ടെന്നുള്ള വിചാരത്തിലിരിക്കരുത്, കാരണം നമ്മൾ പായസത്തിൽ അധികം അടിയിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതൊന്നിങ്ങനെ തെക്കി എടുത്തിട്ട് പാത്രത്തേക്ക് ഒഴിച്ചാൽ കല്ലൊക്കെ അടിയിലുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ശർക്കരയിൽ കല്ലില്ലല്ലോ. അങ്ങനെ ഇത് വെന്ത് വന്നിട്ട് ഞാൻ അതിലേക്ക് ശർക്കരയും ശർക്കരപ്പാവും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് ഇതിനി ശർക്കര ഇട്ടാലും ഒന്നും കൂടി ബലം വയ്ക്കും ഈ മുളയരി പായസം. അങ്ങനെ ഇത് നന്നായിട്ട് വെന്ത് ശർക്കര കലിയാൻ തുടങ്ങി. കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്യും. അങ്ങനെ ശർക്കര കലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർന്ന് എല്ലാം ചേരുവകൾ ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാനിവിടെ ഏലമംഗലത്തിൻ്റെ ഇല ഉണക്കി വെച്ചിരിക്കുക കേട്ടോ. നമ്മളെ ഏലക്കായ ജീരകമൊക്കെ പൊടിക്കണേക്കാട്ടിലും എത്രയോ ബെറ്ററാണ് ഈ ഒരു ഇല ഇട്ട് കൊടുത്താൽ കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാം പാൽ ഒഴിച്ച്, ഞാൻ മിക്സിയിലാകുമ്പോൾ നമുക്ക് രണ്ട് ഒരു പ്രാവശ്യം കറക്കിയെടുത്താൽ മതി, നന്നായിട്ട് പാൽ പിഴിഞ്ഞ് കിട്ടും. അങ്ങനെ ആ പാലൊഴിച്ച് ഇനി ഒന്നും കൂടി വേവിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ ആ ഈ ലീഫ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല വാസനയാണ് കേട്ടോ, നല്ല മണവും. നല്ല നമ്മളത് വെന്ത് ആ ഇല ഇട്ട് കഴിഞ്ഞ് തിളച്ച് വരുമ്പോഴേക്കും തന്നെ നമ്മൾ ജീരകവും ഏലക്കായ ഇട്ട് ഇരിക്കണേക്കാട്ടിലും ആ ഒരു ഫ്ലേവറാണ് ഈ ഒരു ഇല ഇട്ട് കൊടുത്താൽ കേട്ടോ. അത് എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഞാൻ കുറേ ഉണക്കി വെച്ചിരിക്കുക. അങ്ങനെ പായസം പരിപ്പ് പായസമൊക്കെ ഓർഡർ കിട്ടുമ്പോൾ ഇതാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി ഞാൻ പിന്നെ ഒരു കവറിൽ കെട്ടി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിട്ടൊന്ന് നന്നായിട്ട് തിളച്ച് ഇതാവുന്ന വരെ നമുക്ക് കുറച്ച് നേരം കൂടി കാത്തിരിക്കാം. ഇതുപോലെ ഒരുപാട് കാത്തിരുന്നിട്ടാണ് ഞങ്ങളിതുപോലെ ഒരു ഫ ഇതിൽ സരസമേളയ്ക്ക് പോയിട്ട് ഗോതമ്പ് ഇങ്ങനെ ഗോതമ്പല്ല മുളയരി പായസം കുടിക്കണ്ടായിട്ടോ. അന്നിതുപോലെ നമുക്ക് കുറച്ചല്ലേ, ഒരു നല്ല റേറ്റും ഉണ്ട് ഒരു ഗ്ലാസ്സിന്. അപ്പോൾ മോൾ അന്ന് പറയാൻ തുടങ്ങിയത് നമുക്ക് അമ്മ നമുക്കൊന്ന് വാങ്ങാം. അങ്ങനെ അത് ഇരുന്നൂറ്റമ്പത് ഗ്രാം വാങ്ങിയതാട്ടോ ഞാനിപ്പോൾ. അതിൽ ജന്തു ഇതൊക്കെ വന്നപ്പോൾ അത് ഉണക്കിയെടുത്തപ്പോഴേക്കും അതിൽ കുറവായി. ഇവിടെ നാളിക എന്താണ് നെയ്യ് പറ്റാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ നാളികേരം വറുക്കുന്നത്. എന്നാൽ ഞാൻ അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ട്, മുന്തിരി ഇതൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പം ഞാൻ ഇതിലേക്ക് നാളികേരക്കൊത്താണ് ഇട്ട് കൊടുക്കുക. അതിൽ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച്, ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുത്ത് നാളികേരം വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇവിടെ നെയ്യ് മോൾക്ക് നെയ്യ് അങ്ങനെ ഇഷ്ടമില്ല. അപ്പം ഞാൻ പിന്നെ നെയ്യ് ഉപയോഗിക്കാറില്ല. പിന്നെ പുറത്തേക്ക് കൊടുക്കുമ്പോൾ പായസത്തേക്ക് നെയ്യ് ഇടാറുണ്ട് കേട്ടോ. വീട്ടിലാകുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നാളികേരം മൂത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി പായസമാണ്. അതുപോലെ നമ്മൾ നല്ല നാളികേരത്തിൻ്റെ പാലൊഴിച്ചതല്ലേ, അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ ഒന്നാം പാലിൻ്റെ പാൽ, അപ്പോൾ അതിലേക്ക് കുറച്ച് ഒഴിച്ച് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ശർക്കര പായസം. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. അടുത്ത വീഡിയോ വരുന്നേക്ക് tata, bye bye, okay, see you.